ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ തലമുടിയുടെ വളർച്ചയ്ക്കും തലയിലെ ഡാൻഡ്രഫ് മാറുന്നതിനും തലമുടി പൊട്ടുന്നതിനും തലമുടിയുടെ ഡ്രൈനെസ് എല്ലാം മാറി മുടി നല്ല സോഫ്റ്റും സ്മൂത്തും ആകുന്നതിനും ഉള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അതിനായി നമുക്ക് വേണ്ടുന്നത് ഒരു 10-15 ചെറിയ ഉള്ളിയാണ്. തോലെല്ലാം കളഞ്ഞ് നല്ലവണ്ണം ക്ലീനാക്കിയ ഉള്ളി, അതുപോലെ തന്നെ ഒരു മുട്ടയുടെ വെള്ള. ഇത് രണ്ടും കൊണ്ട് നമ്മുടെ തലയിലുണ്ടാകുന്ന, നമ്മുടെ തലയിലും നമ്മുടെ തലയോട്ടിയിലും നമ്മുടെ തലമുടിയിലും ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയും എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഈ ചെറിയ ഉള്ളിയെ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലവണ്ണം നല്ല പേസ്റ്റായിട്ട് അരച്ച് എടുത്തതിന് ശേഷം അതിനെ ഒരു തുണിയിലോ അല്ലെങ്കിൽ നല്ല അരിപ്പയിലോ വെച്ച് അരിച്ച് അതിൻ്റെ ജ്യൂസ് എടുക്കണം. ഞാൻ ജ്യൂസ് എടുത്തുകൊണ്ട് വരാമേ. ഞാൻ നല്ലവണ്ണം വെള്ളമൊന്നും ഒഴിക്കാതെ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിപ്പയിൽ ഇട്ട് അരിച്ചെടുക്കാം. നല്ല വെളുത്ത തുണിയുണ്ടെങ്കിൽ അതിൽ കെട്ടി അരിച്ചാലും മതിയേ. അപ്പം ഞാൻ അരിപ്പയിലാണ് അരിച്ചെടുക്കുന്നത്. നമുക്ക് അരിച്ച് ഉള്ളിയുടെ ജ്യൂസ് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാമേ. ഇതിപ്പം ഒരു 3 ടേബിൾ സ്പൂണോളം എനിക്ക് ഉള്ളിനീര് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഉള്ളിനീരിനെ നമ്മുടെ തലയിൽ ഒരു കോട്ടൺ വെച്ച് നമ്മുടെ തലയിൽ സ്കാൽപ്പിലും മുടിയിലുമൊക്കെ നല്ലവണ്ണം തേച്ച് നമുക്ക് പിടിപ്പിക്കണം. ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. നമുക്ക് നമ്മുടെ തലയിൽ, എൻ്റെ തലയിൽ തന്നെ ഞാൻ തേക്കാം. സ്കാൽപ്പ് എടുത്ത് അതിൽ ഒരു കോട്ടൺ മുക്കി, കോട്ടണിൽ ഈ ഉള്ളിനീര് മുക്കിയതിന് ശേഷം തലയിൽ എല്ലാ ഭാഗങ്ങളിലും, അതായത് ഇപ്പോൾ താരനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറും. പിന്നെ പനിയോ ജലദോഷമോ ഒന്നും വരില്ല. കാരണം ഉള്ളിനീര് നല്ലതാണ്. ജലദോഷം പനിയൊന്നും വരാതിരിക്കുക. ഇങ്ങനെ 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 എടുത്ത് വീണ്ടും ഇങ്ങനെ ഇങ്ങനെ തേച്ച് തലയുടെ എല്ലാ ഭാഗത്തും നമ്മളൊന്ന് തേച്ച് പിടിപ്പിക്കണം. തലയോട്ടിയിലെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണേ. തലയുടെ അടിഭാഗത്ത് ഡാൻഡ്രഫൊക്കെ ഉള്ളവരാണെങ്കിൽ തലയോട്ടിയിൽ നല്ലവണ്ണം തന്നെത്താനെ തേക്കാൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലും ഒരു ഹെൽപ്പ് ആരെങ്കിലും വെച്ചൊന്ന് തേക്കണേ. നല്ലവണ്ണം തേച്ച് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ടിപ്പ് മസാജ് കൊടുക്കും. ഇങ്ങനെ ഇങ്ങനെ നല്ലൊരു മസാജ് കൊടുക്കുന്നുണ്ട്. നല്ല റിലാക്സ് ആയിരുന്ന് ഇത് തലയോട്ടിയിൽ നല്ലവണ്ണം പിടിക്കത്തക്ക വിധത്തിലുള്ള ഒരു മസാജ്. അതിനുശേഷം നമ്മൾ മുടിയിലോട്ടെടുത്ത് ഓരോ മുടിയുടെ ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കണം. മുടിയുടെ ഭാഗങ്ങളിൽ മുടിയിൽ തേച്ച് പിടിപ്പിക്കുക എന്താണെന്ന് വെച്ചാൽ മുടിയിൽ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ഉത്തമ പരിഹാരമാണ് ഈ ഉള്ളിനീര്. മുടി ഒരുപാട് വളരും, മുടി നരയ്ക്കുന്നത് തടയും. അപ്പം നമ്മൾ തലയിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കെട്ടി വെക്കണേ. കെട്ടി വെച്ചിട്ട് 5 മിനിറ്റ് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കൊരു മുട്ടയുടെ വെള്ളം എടുത്ത് അതിനെ നല്ലവണ്ണം ബീറ്റ് ചെയ്തെടുക്കാം. നമ്മളൊരു മുട്ട എടുത്ത് അതിൻ്റെ വെള്ളം മാത്രം ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു മുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യണത്, ഞാൻ യൂസ് ചെയ്യുന്ന പാരച്യൂട്ടിൻ്റെ എണ്ണയാണ്. അത് 1 ടീസ്പൂൺ നമ്മൾ ഈ മുട്ടയുടെ വെള്ളയിലോട്ട് ആഡ് ചെയ്യണം. ആഡ് ചെയ്തിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ മുട്ടയുടെ വെള്ളയും എണ്ണയും, നമ്മൾ ഏത് എണ്ണയാണോ തലയിൽ യൂസ് ചെയ്യണത് ആ എണ്ണ ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിന് 1 ടീസ്പൂൺ എണ്ണയും എടുത്ത് നല്ലവണ്ണം ബീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം പതപ്പിച്ച് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തലയിൽ ഉള്ളി നീര് തേച്ച് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ മുട്ടയുടെ വെള്ളയും തലയിലോട്ട് ഇങ്ങനെ തേക്കുകയാണേ. സ്കാൽപ്പിലും തലമുടിയുടെ എല്ലാ ഭാഗങ്ങളും ആരെങ്കിലും നമ്മൾ തേച്ച് തന്നാൽ നല്ലതായിട്ട് നമ്മളെ തലയിൽ നമുക്ക് തേക്കാൻ പറ്റുമേ. എല്ലാ ഭാഗത്തും തലയോട്ടിയുടെ സകല ഭാഗങ്ങളിലും നല്ലവണ്ണം തേച്ചങ്ങ് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച ശേഷം നല്ലൊരു മസാജ് കൊടുക്കണം തലയ്ക്ക്. ഈ ചൂട് സമയത്തെല്ലാം ഇത് ചെയ്യുകയാണെങ്കിൽ മുടി നല്ല വളരും, ഒപ്പം മുടിയുടെ പൊട്ടിപ്പോണതെല്ലാം മാറും, ഡാൻഡ്രഫ് പോവും, തലയ്ക്ക് നല്ല ഒരു സുഖമായിരിക്കും, നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇത് മുടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കണം മുഴുവനും.
Round massage, tapping. അതിനുശേഷം മുടി നല്ലോണം ഒന്ന് കെട്ടി വയ്ക്കണേ. മുടി കെട്ടി വെച്ചതിന് ശേഷം നല്ലൊരു മസാജ്. ഒരു 15 മിനിറ്റ് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ അസുഖം എന്തെങ്കിലുമൊക്കെ ശ്വാസം മുട്ടലോ അങ്ങനെയൊക്കെ എന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ ഇപ്പോൾ 15 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ചെയ്താലും മതി. അസുഖമൊന്നും വരരുത്. പിന്നെ ഉള്ളിനീരാണ്, നമുക്ക് അസുഖം വരില്ല. എനിക്ക് ശ്വാസം മുട്ടൊക്കെ ഉള്ളതാണ്. ഞാൻ എല്ലാ മാസവും ഒരു പ്രാവശ്യം ഇത് ഞാൻ ചെയ്യുവേ. നല്ലതാണ്. മുടി നല്ല ഇടതൂർന്ന് വളരും. മുടി പെട്ടെന്ന് നമ്മൾ ഒരു 30 വയസ്സ് തൊട്ടൊക്കെ ചെയ്ത് തുടങ്ങിയാണെങ്കിൽ മുടി പെട്ടെന്ന് നരയ്ക്കില്ല, നര നമ്മളെ പിടികൂടില്ല. അപ്പം ഒരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടേ. ഞാൻ ഇനി വാഷ് ചെയ്തിട്ട് വരാം. മുടി മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ച് കഴുകി വന്നിട്ടുണ്ടേ. ഞാൻ മുടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങളെൻ്റെ മുടി കണ്ടല്ലോ. ഞാൻ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ച് തല നല്ലവണ്ണം വാഷ് ചെയ്ത് എടുത്തേ. ഇച്ചിരി ഒന്ന് ഉണക്കി ഞാൻ, അല്ലെങ്കിൽ എനിക്ക് ശരിയാവില്ല, അസുഖങ്ങളും ചുമയൊക്കെ വരും. അതുകൊണ്ട് ഞാനൊന്ന് ഉണക്കിയിട്ടുണ്ട്. എനിക്ക് മുടിയാണ്. ഇത് നിങ്ങൾ മാസത്തിലൊരു പ്രാവശ്യമോ ആഴ്ചയ്ക്കൊരു പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലവണ്ണം വളരും. മുടി പൊട്ടൽ, മുടി ഇങ്ങനെ പൊട്ടുന്നത് മാറും, മുടിയുടെ ഡ്രൈനെസ് മാറും, ഡാൻഡ്രഫ് മാറും. നമ്മൾ നേരത്തെ തന്നെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നര ബാധിക്കില്ല നമ്മളെ തലയെ. അത്രയ്ക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒരു തലയ്ക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇത്. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.